ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോണത് പുതിന കൃഷിനെ പറ്റിയാണ്. മൂന്ന് സെൻറ്റ് രണ്ട് സെൻറ്റ് ഉള്ളവർക്ക് പുതിന ഇതുപോലെ കുപ്പിയിൽ നടാവുന്നതാണ്. ഇതിന് നല്ല വെയിൽ വേണമെന്നും ഇല്ല. ഈ ഭാഗത്താണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഒട്ടും വെയിൽ കിട്ടുന്നില്ല.
ഈ ഭാഗത്ത് ഞങ്ങൾ വെറും അണ്ടാക്കി
എന്നാൽ വേറെ ചെറിയ കുപ്പിയിലാക്കിയാണ് ഞങ്ങൾ ഈ പുതിന നട്ടുന്നത്. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് ഈ പുതിന ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമ്മുടെ വീട്ടാവശ്യത്തിനായി പുതിനയില നമുക്കിത് പറിച്ചു തന്നെ.
വയറ്റിലെ ദഹനക്കേടിന് പുതിനയും ഇച്ചിരി നാരങ്ങ നീരും പഞ്ചസാരയും ഇട്ട് കുടിച്ചാൽ നമുക്ക് വയറ്റിലെ ദഹനക്കേട് മാറിക്കിട്ടുന്നതാണ്.
അപ്പോൾ അപ്പോൾ കുശു
ഈ പുതിന ഇല നമുക്ക് ബിരിയാണിയിലും മറ്റും ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ കുപ്പിയിലാക്കി നടാം.
നമുക്ക്
അതായത് ഒട്ടും സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് പുതിന ഇതേപോലെ കുപ്പിയിലാക്കി നടാം. ഇതിനൊട്ടും വെയിലും വേണമെന്നില്ല.
അപ്പോൾ നമ്മൾ കഴിക്കും.
ഈ ഭാഗത്ത് കണ്ട ഒട്ടും വെയിലില്ലാത്ത സ്ഥലത്താണ് ഞാൻ ഈ പുതിന നട്ടിരിക്കുന്നത്.
അപ്പോൾ അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ
ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ മുറിച്ച് ഇതേപോലെ ചെറിയ തണ്ടാക്കി കണ്ട ഞാൻ പൊട്ടിച്ചെടുത്തേക്കുന്നത്.
അതുപോലെ വടി വിടണം നമ്മൾ.
ഇതേപോലെ തണ്ടാക്കി വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി.
അവിടെ കണ്ടോ, അതൊരു മുറുക്കാണ്. മുറുക്ക് മുറുക്കിന് ചിണ്ടിയ ചിണ്ടി ചിണ്ടിയാണ് ചിണ്ടി
ഇതിന് കൂടുതലായിട്ട് വളമൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ചെറിയ തോതിൽ തേങ്ങ പിണ്ണാക്ക് ഈ അടുത്ത കാലത്താണ് ഞാൻ മേടിച്ചത്. ആ വളമാണ് ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടേക്കുന്നത്.
നല്ല തേങ്ങ പിണ്ണാക്കല്ലാതെ പിണ്ണാക്കല്ല.
കണ്ടില്ലേ നിങ്ങൾ, കണ്ടോ? നമ്മുടെ ആവശ്യത്തിനെല്ലാം നമുക്ക് ഇതിൽ നിന്നും പുതിന പൊട്ടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കുണ്ടിയിൽ അപ്പോൾ ഒരു മത്തങ്ങ ജ്യൂസ് നമ്മുടെ മത്തങ്ങ ജ്യൂസ് നമ്മുടെ കുണ്ടി
സ്ഥലം ഇല്ല എന്നൊരു വിഷമം നിങ്ങൾക്ക് ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് പുതിന നടാവുന്നതാണ്. കണ്ടില്ലേ, വളമായിട്ട് ഒന്നും തന്നെ ഉപയോഗിച്ചില്ല.
അപ്പോൾ തമ്മൂടെ മുന്നിട്ട്
ഈ അടുത്ത കാലത്താണ് കുറച്ച് ചകിരിച്ചോറ് മേടിച്ച് ഇതിനിട്ടെന്ന് മാത്രമുള്ളൂ. സാധാ ലെവലിൽ തന്നെയാണ് നാം ഈ കുപ്പിയിൽ നട്ടിരിക്കുന്നത്.